പുത്തനുടുപ്പും പുസ്തക സഞ്ചി ഇട്ടുവരുന്നേ പൂമ്പാറ്റ. ഞാനുണ്ട്, ഞങ്ങളുമുണ്ട്, ഞാനും ഞങ്ങളുമുണ്ട്, ഞങ്ങളുടെ കൂടെ കൂടാനാരുണ്ട്? പൂവിലിരിക്കണ പൂമ്പാറ്റേ, മാവിലിരിക്കണ മാനത്തെ.
Hi friends, welcome all to today's maths classroom. ഇന്നത്തെ ഗണിത ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാർ മാത്സ് ആക്ടിവിറ്റീസ് എല്ലാം എഴുതാനായി വരയില്ലാത്തൊരു നോട്ട് ബുക്ക് റെഡിയാക്കി വെച്ചിട്ടില്ലേ? ഗണിത ക്ലാസ്സിലെ പ്രവർത്തനങ്ങളെല്ലാം ഇനി ആ ബുക്കിലാണ് എഴുതേണ്ടത് കേട്ടോ. എല്ലാം നിങ്ങളുടെ ടീച്ചർക്ക് അയച്ചു കൊടുക്കുകയും വേണം. Okay, let us go through today's class room activities. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ടീച്ചർ ഒരു കളിയല്ലേ കളിച്ചത്? Yes, a flower game. ഒരു പാട്ട് പാടിയില്ലേ? അവർക്ക് കിട്ടിയ സംഖ്യകൾ ടീച്ചേഴ്സ് നിങ്ങളെ കാണിച്ചില്ലേ? ഏതൊക്കെയായിരുന്നു ആ സംഖ്യകൾ? Yes, the first one was 14, then 41. അടുത്തതോ 23, 32. Okay, there are a lot of flowers at Abhinand's and Nandana's garden. ഒരു ടീച്ചർ നേരെ അവരുടെ പൂന്തോട്ടത്തിലേക്ക് പോയില്ലേ? ഓക്കെ, ഇപ്പം നമ്മുടെ ടീച്ചർക്ക് കിട്ടിയ സംഖ്യാപ്പൂക്കൾ ഏതെല്ലാമാണെന്ന് നിങ്ങളെ കാണിച്ചു തന്നില്ലേ? Which is the first one? Yes, 14, 41, 23, 32. ഏതൊക്കെയായിരുന്നു? 14, 41, 23, 32. How many tens are there in 14? നിങ്ങൾക്കറിയാമല്ലേ 14-ൽ എത്ര പത്തുകളാണുള്ളത്? Yes, 1 ten and 4 ones. ഒരു പത്തും നാലൊന്നുകളും. ഇതേപോലെ ഓരോന്നും നമുക്ക് നോക്കാം. 41 നോക്കാം. 41-ൽ എത്ര പത്തുകളുണ്ട്? Yes, 4 tens and 1 1. ഒരു ഒന്നും നാല് പത്തുകളും. ഇനി നോക്കൂ, 23. Yes, 2 tens 3 ones. 32-ലോ 3 പത്തുകളും 2 ഒന്നുകളും അല്ലേ?
ഓക്കെ, ശരി. ഇനി നമുക്ക് ഈ കൂട്ടത്തിലെ വലിയവൻ ഏതെന്ന് കണ്ടെത്തണം. എങ്ങനെയാ കണ്ടെത്തുക? കൂട്ടുകാർക്ക് അറിയില്ലേ? അറിയോ? ഈ കൂട്ടത്തിലെ ഏറ്റവും ഓരോ സംഖ്യയിലും കൂടുതൽ പത്തുകൾ ഉള്ളത് ആരാണോ അവരായിരിക്കും വലുത്. ഇത് കൂട്ടുകാർക്ക് അറിയാവുന്ന കാര്യമാണല്ലേ? Look at the picture. Which has most tens? Yes, you know, 41. 41 has 4 tens and 1 1. 41-ൽ 4 പത്തുകളും ഒരു ഒന്നുമാണ് ഉള്ളതല്ലേ? പിന്നീട് ടീച്ചർ വച്ചിരുന്ന സംഖ്യാപ്പൂക്കൾ ഏതെല്ലാമായിരുന്നു? Yes, look, which are the numbers? 44, 48, 45, yes, and 43. Can you help the teacher to find out the largest number? ഒന്ന് സഹായിക്കാമോ ടീച്ചറെ ഈ കൂട്ടത്തിലെ വലിയവനെ കണ്ടെത്താൻ? കൂട്ടുകാർ ഈ എല്ലാ സംഖ്യകളും നോട്ട്ബുക്കിലേക്ക് എഴുതണം കേട്ടോ. ഓക്കെ, ഏതൊക്കെയായിരുന്നു ആ സംഖ്യകൾ നമുക്ക് നോക്കാം. ടീച്ചറുടെ 44. How many tens are there? Yes, 4 tens, 4 ones. 4 പത്തുകളും 4 ഒന്നുകളും. Which was the next one? 48. 4 tens and 8 ones. നോക്കൂ, നെക്സ്റ്റ് വൺ 45. എത്രയുള്ളത്? 4 പത്തുകൾ 5 ഒന്നുകൾ. അവസാനത്തെ സംഖ്യ നോക്കൂ. യെസ്, 43, 43. 4 tens and 3 ones. 4 പത്തുകളും 3 ഒന്നുകളും. ഇനി കൂട്ടുകാർ ചെയ്യേണ്ടത് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയവനെ കണ്ടെത്തണം. കൂട്ടുകാർക്ക് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമല്ലേ? ആരായിരിക്കും ഈ കൂട്ടത്തിലെ വലിയവൻ? യെസ്, 48. എന്തുകൊണ്ടാണ് 48 വലിയവനാണെന്ന് പറയാൻ കാരണം? എന്താ കാരണം? We have already learned അല്ലേ? നേരത്തെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 48 has most tens. കൂടുതൽ പത്തുകളുള്ളത് 48-നാണ്. 4 tens and 8 ones. പക്ഷേ ഒരു പ്രശ്നമുണ്ടല്ലോ, ബാക്കി വരുന്ന സംഖ്യകൾക്കെല്ലാം 4 പത്തുകൾ തന്നെയല്ലേ? യെസ്, 44, 45, 43 ഈ സംഖ്യകൾക്കൊക്കെ 4 പത്തുകൾ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് 48 വലിയവനായത്? കൂട്ടുകാർക്ക് പറയാൻ പറ്റുമോ? Look at the ones. അതെ, എല്ലാ കൂട്ടത്തിലും 4 പത്തുകൾ തന്നെയാണ്. പക്ഷേ ഒന്നുകളിലേക്ക് നോക്കൂ. 4 പത്തുകളോട് കൂടി കൂടുതൽ ഒന്നുകളുമുള്ളത് ആർക്കാണോ അവരായിരിക്കും വലുത്. അപ്പോൾ ആരാണ് വലുത്? നിങ്ങൾ പറഞ്ഞതുപോലെ 48 തന്നെയാണ് വലുത്. അതുകൊണ്ടാണ് നമ്മൾ 48 എന്ന് പറഞ്ഞതല്ലേ? Very good.
ഓക്കെ, ഇതേപോലെ സംഖ്യാപ്പൂക്കൾ കൂട്ടുകാർ ഉണ്ടാക്കി അതിൽ സംഖ്യകൾ എഴുതി ഇത്തരത്തിൽ കളിക്കണം കേട്ടോ. എന്നിട്ട് വലിയവനെ കണ്ടെത്തുകയും വേണം. എന്താ, എല്ലാവരും റെഡിയല്ലേ? ശരി, ഇനി ടീച്ചർ പറഞ്ഞ അടുത്ത പ്രവർത്തനം എന്തായിരുന്നു നോക്കാം. Let us see. Teacher നിരത്തി വെച്ച സംഖ്യാപ്പൂക്കൾ കണ്ടില്ലേ? അയ്യോ, ചിലരെ കാണാനില്ലല്ലോ. Who are missing? നോക്കൂ, ആദ്യത്തെ കൂട്ടത്തിൽ ആരൊക്കെയുള്ളത്? 11, 12, 13, ഒരാൾ മിസ്സിംഗ് ആണ് അല്ലേ? അത് കഴിഞ്ഞിട്ട് 15, അടുത്തതിൽ 21, 22, ഒരാളെ കാണാനില്ല. 24, 25. ഇവിടെ ആരാണ്? ഇവിടെ ആരെയാണ് കാണാനില്ലാത്തത്? Who are missing? നിങ്ങൾക്ക് കൂട്ടുകാർക്ക് കണ്ടെത്താൻ സാധിക്കുമോ? ഒന്നാമത്തേത് നോക്കൂ, 13-നും 15-നും ഇടയിൽ ആരാണ് വരേണ്ടത്? കൂട്ടുകാർക്കറിയാം, എളുപ്പമാണ്. Yes, 14. The number 14 is between 13 and 15. അതേപോലെ 22-നും 24-നും ഇടക്ക് ആരാണ് വരേണ്ടത്? Yes, you are correct. ആരാണ് വരേണ്ടത്? Between 22 and 24. Yes, 23. Very good. ഇതേപോലെ കൂട്ടുകാർ ചെയ്യേണ്ടത് ഓരോ സംഖ്യകളെടുത്ത് അതിൻ്റെ മുന്നിൽ വരുന്ന സംഖ്യ ഏത് എന്ന് പറയണം. 32 നോക്കുക. 32 എന്ന സംഖ്യയുടെ മുമ്പിൽ ആരാണ് വരിക? Which number comes before 32? Yes, you know. Which number? 31. 32-ൻ്റെ മുന്നേ ആരാ വരിക? 31. And which will be after 32? 32 കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളായിരിക്കും. കൂട്ടുകാർക്കറിയാം, 33. ഇതേപോലെ 42 എന്ന സംഖ്യക്ക് മുന്നിലും ശേഷവും വരുന്ന സംഖ്യകൾ കൂട്ടുകാർ കണ്ടെത്തണം. ഇതേപോലെ കൂട്ടുകാർ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 10, 11, 12 ഈ പ്രവർത്തനങ്ങൾ നോക്കുക. Text book page number 10, 11, 12. There are some interesting activities. ഇതോരോന്നും നിങ്ങളുടെ വീട്ടുകാരുടെ സഹായത്തോടെ പൂർത്തീകരിച്ച് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഇവ ചെയ്യുന്നത് എങ്ങനെയെന്ന് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ലാസ് ടീച്ചറോട് വിളിച്ച് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഈ പുതുതായിട്ട് ഇവിടെ കാണുന്ന ഈ വർക്ക്ഷീറ്റുകളല്ലേ, രസകരമായ ഈ വർക്ക്ഷീറ്റുകളും പൂർത്തീകരിച്ച് വളരെ നല്ല രീതിയിൽ പൂർത്തീകരിക്കണം. എന്നിട്ട് അതും ഫോട്ടോ എടുത്ത് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. അപ്പം അഭിനന്ദൻ്റെയും നന്ദനയുടെയും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്കടുത്ത ക്ലാസ്സിൽ കാണാം. ബായ്.